അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായിട്ട് സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കട്ടെ. എന്തെല്ലാം വിധത്തിലുള്ള വിഷമങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങളുണ്ടോ അതെല്ലാം മാറ്റി സമാധാനം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം തീരാൻ പോവുകയാണ്. നമുക്ക് ഇന്നൊരു പത്ത് ആയത്തുൽ കുർസി ഓതിയാലോ? ഈ അസർ കഴിഞ്ഞിട്ടുള്ള പരിശുദ്ധ നേരത്ത് ആരെല്ലാം ആയത്തുൽ കുർസി പത്ത് തവണ ഓതാറുണ്ടെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാമോ? ഇൻഷാ അല്ലാഹ് നമുക്കൊരു പത്ത് ആയത്തുൽ കുർസി ഇന്ന് ഓതാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. പത്ത് ആയത്തുൽ കുർസി അസറിന് ശേഷം ഓതിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്നാലും അതിന്റെ നേട്ടങ്ങൾ ഞാനൊന്ന് ചുരുക്കി ഇവിടെ വിവരിക്കാം. ഒന്നാമത്തെ നേട്ടം, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാനുള്ള അവസരം ലഭിക്കുമെന്നുള്ളതാണ്. കാമിലായ പശ്ചാത്താപം സ്വീകരിച്ച ശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ മരിപ്പിക്കുകയുള്ളൂ. അത് എങ്ങനെ മരിച്ചാലും, പെട്ടെന്നുള്ള മരണമായാലും അല്ലാതെയുള്ള മരണമായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യാനുള്ള അവസരം നൽകിയിട്ടാണ് നമ്മെ മരിപ്പിക്കുകയുള്ളൂ എന്നതാണ് ഒന്നാമത്തെ നേട്ടം. ഇത് വലിയ നേട്ടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പശ്ചാത്താപം സ്വീകരിച്ച് പരിശുദ്ധമായ ആത്മാക്കളുടെ കൂട്ടത്തിൽ നമുക്ക് ചേരാൻ കഴിയും, അതിനുള്ള അവസരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. അതാണ് ഒന്നാമത്തെ നേട്ടം. രണ്ടാമത്തെ നേട്ടം, അയാളുടെ ജോലിയിൽ, ഉപജീവന മാർഗത്തിൽ ബറക്കത്തുണ്ടാകുമെന്നുള്ളതാണ്. ചെറിയ ജോലിയാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടെങ്കിൽ നമുക്കത് മതിയാകും. അസുഖങ്ങൾ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക, അനാവശ്യമായ മറ്റുള്ള ചെലവുകൾ ഇല്ലാതിരിക്കുക, അങ്ങനെയെല്ലാം ഉണ്ടായാൽ തന്നെ ഉള്ളതിൽ ബറക്കത്ത് ലഭിക്കും. അതിനുള്ള അവസരം അസർ കഴിഞ്ഞ് പത്ത് തവണ ആയത്തുൽ കുർസി ഓതുന്ന ആളുകൾക്ക് ലഭിക്കും. മൂന്നാമത്തെ ഗുണം, നമുക്ക് കാവലുണ്ടാകും. നമ്മുടെ ശരീരത്തിന് അപകടങ്ങളിൽ നിന്നും മറ്റുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാം നമുക്കൊരു സംരക്ഷണം ലഭിക്കാൻ ആയത്തുൽ കുർസി വലിയൊരു കാവലാണ്. നാലാമത്തെ ഗുണം, ആളുകളുടെ സ്നേഹം, ഇഷ്ടം നമ്മളോടുണ്ടാകും. അതുകൊണ്ട് തന്നെ ശത്രുത നമുക്ക് ഉണ്ടാകുകയില്ല. അഞ്ചാമത്തെ ഗുണം, നല്ല ഈമാൻ ഉണ്ടാകും. ഈമാൻ പാറ പോലെ ഉറക്കാൻ ആയത്തുൽ കുർസി ഇങ്ങനെ പാരായണം ചെയ്താൽ അവർക്ക് ലഭിക്കുന്നതാണ്. ആറാമത്തെ നേട്ടം, മരണസമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയുന്നു. ഏറ്റവും വലിയ ഒരു നേട്ടമാണ് ഈ പറഞ്ഞത്. ജീവിതകാലത്ത് എന്തെല്ലാം നന്മകൾ, ഇബാദത്തുകൾ നമ്മൾ ചെയ്താലും അവസാന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയാതെ പോയാൽ അത് വലിയ നഷ്ടമാകും. അത് ചൊല്ലാൻ, അത് ചൊല്ലിയിട്ടേ മരിക്കൂ. അത് ചൊല്ലാനുള്ള സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കും എന്നുള്ളതാണ് ഇതിന്റെ അടുത്ത നേട്ടം. ഏഴാമത്തെ നേട്ടം, നമ്മുടെ ഖബർ വിശാലമാകും. നോക്കത്താ ദൂരത്തേക്ക് നമ്മുടെ ഖബർ വിശാലമാകും.
എന്നുള്ളതാണ് ഏഴാമത്തെ നേട്ടം. എട്ടാമത്തെ ഗുണം, ഖിയാമത്ത് നാളിൽ നമ്മുടെ കർമ്മ പുസ്തകം അത് വലത് കൈയിൽ ലഭിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ നന്മയുടെ നിലവാരം വർദ്ധിക്കും എന്നുള്ളതാണ്. നമുക്ക് നന്മകൾ കൂടുതൽ ചെയ്യാനുള്ള ഭാഗ്യവും ലഭിക്കും. ഒമ്പതാമത്തെ ഗുണം, സിറാത്ത് പാലം പറന്നു കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. വാളിനേക്കാൾ മൂർച്ചയുള്ള, മുടിനാരിനേക്കാൾ നേർത്ത സിറാത്ത് പാലം കടക്കുക എന്നുള്ളത് അത് പടച്ചവന്റെ സഹായം കൊണ്ടല്ലാതെ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ദുർഘട നിമിഷത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേക സഹായമുണ്ടാകും. പറന്നു കടക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ ഒമ്പതാമത്തെ ഗുണം. പത്താമത്തെ നേട്ടം, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ് പത്താമത്തെ നേട്ടം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നേട്ടവും ലഭിക്കുന്ന സൗഭാഗ്യവന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമുക്ക് ആയത്തുൽ കുർസി ഓതുന്നതിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയത് പരിപൂർണമായിട്ട് സ്വീകരിക്കട്ടെ, പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് ചൊല്ലാനുള്ളത് സാധാരണ ചൊല്ലുന്ന ദിക്റാണ്. ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കുന്ന മഹത്വമേറിയ ദിക്റാണ്. ഇതിനൊരു പേരുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ പറയാം. നമ്മുടെ ഉസ്താദിന്റെ അല്പ ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞിരുന്നു.
അൻവാർ ഫജറിന്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നമുക്കിതൊരു പതിനൊന്ന് വട്ടം ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് കടങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും മാറാൻ ഉതകുന്ന പരിശുദ്ധമായ സ്വലാത്താണ്. ഇതിന്റെ അർത്ഥം, അള്ളാഹുവേ, നിന്റെ ദാസനും ദൂതനുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾക്കും നീ ഗുണം ചെയ്യണമേ എന്നാണ്. ലോക മുസ്ലിമുകൾ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള മഹത്വമായ സ്വലാത്താണ് ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മമ്പുറം സ്വലാത്ത്, മമ്പുറമി സ്വലാത്ത് എന്നറിയപ്പെടുന്ന സ്വലാത്താണ്. കുടുംബത്തിൽ ബറക്കത്ത് ലഭിക്കാനും വിഷമങ്ങൾ മാറാനും പരസ്പരം സ്നേഹമുണ്ടാകാനും അധികരിപ്പിക്കേണ്ട സ്വലാത്താണിത്. ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് വട്ടം നമുക്കിത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമീനായ നാഥ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങൾ ഓതിയ ആയത്തുൽ കുർസിയും ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. പോരായ്മകൾ നീ പരിഹരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നാളെ പരലോകത്ത് ഉപകാരപ്പെടുന്ന അമലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകൾ നീ എത്രയും പെട്ടെന്ന് ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ എല്ലാറ്റിന്റെയും മിസ്ൽ സവാബ് പരിശുദ്ധ റൗള ശരീഫിൽ അന്തിയുറങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മരിച്ച് ഖബറിൽ കിടക്കുന്ന എല്ലാ ബന്ധുമിത്രാദികളുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൈറിൽ ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലം അലാ ജമീൽ അംബിയാഇൽ മുർസലീൻ. ദുആ വസിയത്തോടെ വാഖിർ കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.